Super league കേരളയുടെ വിജയമാണ് വാസ്തവത്തിൽ കേരള ഫുട്ബോളിന്റെയും സൂപ്പർ ലീഗ് കേരളയുടെയും വിജയമാണ് ഇത്തവണ കണ്ണൂരിന്റെയും തൃശ്ശൂരിന്റെയും ഫൈനൽ പ്രവേശനം എന്നാണ് എന്റെ പക്ഷം. Why? Because ഒരു ലീഗ് ഇപ്പോൾ രണ്ടാം സീസണേ ആയിട്ടുള്ളൂ. ഈ ലീഗ് ഒരു പത്ത് സീസൺ പതിനഞ്ച് സീസണൊക്കെ കഴിഞ്ഞ് കേരള ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ ലീഗായി എന്നും എക്കാലത്തും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മളെല്ലാവരും, ആഗ്രഹിക്കുന്നവരാണ്. ഒരു പ്രൊഫഷണൽ വസന്തം കേരള ഫുട്ബോളിൽ എപ്പോഴും പൂത്തുലയട്ടെ, അതിന് സൂപ്പർ ലീഗ് കേരള നിലനിൽക്കട്ടെ എന്ന് പറയുമ്പോൾ അതിന് കഴിയണമെങ്കിൽ we need different teams in every year, different years to qualify for the finals, and we want to see different champions in different years. അതല്ലെങ്കിൽ ഒരേ ടീമുകൾ തന്നെ ജയിച്ചുകൊണ്ടിരുന്നാൽ, ഒരേ ടീമുകൾ തന്നെ ഫൈനൽ കളിച്ചാൽ ഇത് കാണുന്നവർക്കും ഇത് വിലയിരുത്തുന്നവർക്കും ഈ കളി പറയുന്നവർക്കും താ ഇങ്ങനെ മെല്ലെ ഇൻട്രസ്റ്റ് ഇങ്ങനെ താ. ഇതിന്റെ ഒരു വാശിയും ആ വീറും ആ ഒരു ഇൻട്രസ്റ്റും നിലനിൽക്കണമെങ്കിൽ ഡിഫറെൻറ്റ് ടീമുകൾ വരട്ടെ, ഡിഫറെൻറ്റ് കളി, I means different ടീമും ഡിഫറെൻറ്റ് കൾച്ചർ തന്നെ. അപ്പോൾ ഈ ലീഗിന്റെ പെർസ്പെക്റ്റീവ്, ഞാൻ പറഞ്ഞത് ഇൻ എ ലീഗ് പെർസ്പെക്റ്റീവ്, ഈ വർഷത്തെ ഫൈനൽ തന്നെയാണ് ഈ ലീഗിനെ കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമാണ് ഈ കണ്ണൂർ തൃശ്ശൂർ ഫൈനൽ. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്രവചനത്തിനും മുതിരുന്നില്ല. It is going to be an equal game. രണ്ട് ടീമുകൾക്കും തുല്യ സാധ്യത. രണ്ട് പേരിൽ ആര് ജയിച്ചാലും, തൃശ്ശൂർ ജയിച്ചാലും കണ്ണൂർ ജയിച്ചാലും, let Kerala football win, let Super League Kerala win.